ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworldലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ചൂടുള്ള സമയത്തും അതേപോലെ തന്നെ നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള ഐസ് ലെമൺ ടീയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കിയാലോ. അതിന് മുന്നായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഈ ഐസ് ലെമൺ ടീ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഐസ് ലെമൺ ടീ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഏകദേശം ഒരു ആറ് ചെറുനാരങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഐസ് ലെമൺ ടീയോ അതല്ലെങ്കിൽ ലെമൺ ഐസ് ടീയോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ആറ് ലെമണാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നാലായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ടാൾക്ക് കുടിക്കാനായിട്ടുള്ള ചെറിയൊരു അളവിലാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെറുനാരങ്ങയുടെ അളവ് കൂട്ടിയെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും നമുക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ നാരങ്ങയും ഞാൻ ഇതേപോലെ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ നാരങ്ങ എല്ലാതും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചസാരയുടെ അളവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രയോ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് പുതിനയിലയാണ്. പുതിനയില നമുക്കൊരു മൂന്നോ നാലോ ഇല നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഉരലിൻ്റെ ഇടിക്കുന്ന സാധനം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ചതച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുനാരങ്ങ തൊലിയോട് കൂടിയിട്ടാണ് ഇത് ചതച്ചെടുക്കുക. അപ്പോൾ ആ ഒരു അതിൻ്റെ കയ്പ്പരസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ നാരങ്ങയും അതേപോലെ തന്നെ ആ ഇലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇതിൽ വെച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് കുണ്ടുള്ള പാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ ചെറുനാരങ്ങ നന്നായിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് അരിപ്പ് വെച്ചിട്ട് ആ ചെറുനാരങ്ങയുടെ നീരൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ നീരൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിലോട്ട് ഒരു ചെറുനാരങ്ങ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് അതും കൂടിയിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഐസാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഐസ് ട്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ നീര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഐസ് ട്രേ ഇല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ പാത്രമാണെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിത് ഐസായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിവിടെ ഐസ് ട്രേയിലാണ് ഇതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് സെറ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രീസറിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് ഐസായി വരണ വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഐസായി വരുന്ന സമയം കൊണ്ട് നമുക്ക് കട്ടൻ ചായ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കട്ടൻ ചായ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണല്ലോ, പ്രത്യേകിച്ച് നമുക്ക് ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കട്ടൻ ചായ ഉണ്ടാക്കാനായിട്ട് അതല്ലെങ്കിൽ നമുക്ക് സുലൈമാനി സുലൈമാനി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിതിലോട്ട് രണ്ട് ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്ക നമുക്ക് സുലൈമാനിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചതച്ചതും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായി ഒന്ന് തള വരുന്ന സമയത്ത് നമുക്ക് അതിലോട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കട്ടൻ ചായക്ക് ചെറിയൊരു കടുപ്പം വേണം കേട്ടോ, എന്നാലേ നമുക്കിത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം കേട്ടോ. ആ രീതിയിലാവുമ്പോഴാണ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചെറുനാരങ്ങ ചതച്ചെടുക്കുമ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനിയും മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മധുരം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളെ ചായ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കടുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ചായ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചായ ഒന്ന് അരിച്ചെടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. ചൂട്ടോടെ തന്നെ നമ്മൾ ഇതിലോട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം മാത്രമേ നമുക്കിത് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മളിത് നേരത്തെ സെറ്റാക്കാൻ വെച്ചിട്ടുള്ള ലെമൻ്റെ ജ്യൂസ് ഇത് നന്നായിട്ട് ഐസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു ഐസ് ക്യൂബ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നാലഞ്ച് ഐസ് ക്യൂബ് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് പുതിനയുടെ ഇലയാണ്. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഓൾറെഡി നമ്മൾ നീരെടുക്കുമ്പോൾ ചെറുനാരങ്ങയുടെ നീരെടുക്കുമ്പോൾ പുതിനയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള കട്ടൻ ചായയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഐസ് ക്യൂബും അതേപോലെ തന്നെ പുതിനയിലൊക്കെ ഒന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോൾ ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
നന്നായിട്ട് ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതൊന്ന് കുടിച്ചു നോക്കുക. അടാർ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. സത്യം പറയുകയാണെങ്കിൽ ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ, ഞാനത് ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ്, പൊളപ്പ സാധനമാണ്. അപ്പോൾ മാത്രമല്ല നമുക്കിവിടെ ദുബായിലൊക്കെ നല്ല ചൂടുള്ള സമയമാണല്ലോ. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. മാത്രമല്ല നമുക്ക് ഐസായി കിട്ടാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.